Power plus home appliance അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. കുടിവെള്ളക്ഷാമം ചീഫ് എഞ്ചിനീയർ പ്രദേശങ്ങൾ സന്ദർശിച്ചു. നാട്ടിക ഫർക്ക കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് PA Seethi master Dharmarajan, advocate Shanavas Kadakath മുഖേന ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്ന് മധ്യമേഖലാ ചീഫ് എഞ്ചിനീയർ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങൾ സന്ദർശിച്ചു. അദ്ദേഹത്തോടൊപ്പം ഇരിങ്ങാലക്കുട Water Authority Executive Engineer, Deputy Chief Engineer, Mathilakam Section Assistant Engineer എന്നിവരും കൂടി ഉണ്ടായിരുന്നു. കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള നിർദ്ദേശം സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി ഗവൺമെന്റ് സെക്രട്ടറിക്ക് കഴിഞ്ഞ മാസം ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അതനുസരിച്ച് PWD, national highway, ബന്ധപ്പെട്ട പഞ്ചായത്തുകൾ എന്നിവരുടെ യോഗം വിളിച്ചു ചേർക്കാനും പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ഒക്ടോബർ 16-ന് സമർപ്പിക്കാനുമാണ് ഉത്തരവ് ഉണ്ടായിരുന്നത്. ആ നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനു മുമ്പായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് വിവരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ എസ്എൻപുരം പഞ്ചായത്തിലെ ഗോതുരുത്തടക്കമുള്ള പല സ്ഥലങ്ങളിലും എത്തിച്ചേർന്നത്. നാട്ടിക ഫർക്കയിലെ മറ്റുള്ള സ്ഥലങ്ങളും കൂടി സന്ദർശിച്ച ശേഷം അടുത്ത മാസം 16-ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി നടപടികൾ സ്വീകരിക്കുന്നത്.